ബോംബ് രാഷ്ട്രീയത്തിനെതിരെ വടകര ലോക്സഭാ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ, കെ കെ രമ എം എൽ എ എന്നിവരുടെ നേതൃത്വത്തിൽ പാനൂരിൽ സമാധാന സന്ദേശ യാത്ര നടത്തി. കഴിഞ്ഞ ദിവസം നടന്ന ബോംബ് സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഷാഫി പറമ്പിൽ സമാധാന സന്ദേശ യാത്ര നടത്തിയത്.
പൊൻപുലരി വെട്ടം കൊണ്ട് ഭാരതാംബയെ പുതപ്പിച്ച ലോകഭൂപടത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രീയ പ്രസ്ഥാനമായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ബോംബ് സ്ഫോടനങ്ങളാൽ ചിതറപ്പെട്ട മനുഷ്യ.
വടകര മണ്ഡലത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിന്റെ നേതൃത്വത്തിലാണ് സമാധാന സന്ദേശയാത്ര നടന്നത്. രാവിലെ എട്ട് മുപ്പതിന് പോലീസ് സ്റ്റേഷൻ പരിസരത്ത് നിന്ന് ആരംഭിച്ച സമാധാന സന്ദേശയാത്ര ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിച്ചു. K K Rama M L A ഉൾപ്പെടെയുള്ള യു ഡി എഫ് നേതാക്കളും പാനൂരിൽ നടന്ന സമാധാന സന്ദേശയാത്രയിൽ പങ്കെടുത്തു.
ഈ നാട് വല്ലാത്ത ആശങ്കയിലേക്ക് പോയ മണിക്കൂറുകൾക്കിടയിലാണ് ഇങ്ങനെ ഒരു സമാധാന സന്ദേശ യാത്രയുമായി ഞങ്ങൾക്ക് നിങ്ങളുടെ മുമ്പിലേക്ക് വരേണ്ടി വന്നത്. ഇവിടെ പ്രിയപ്പെട്ട എം എൽ എ സൂചിപ്പിച്ചു, രമചേച്ചി സൂചിപ്പിച്ചു, ഇവിടുത്തെ അമ്മമാർക്ക്, സഹോദരിമാർക്ക്, അവർ ഏത് രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ വിശ്വസിക്കുന്നവരാവട്ടെ, ഇനിയും മക്കളെ നഷ്ടപ്പെടുത്താനും ഭർത്താക്കന്മാരെ നഷ്ടപ്പെടുത്താനും സഹോദരങ്ങളെ നഷ്ടപ്പെടുത്താനും വയ്യ, ഇതൊന്ന് അവസാനിപ്പിക്കണം എന്നുള്ള അവരുടെ ആഗ്രഹത്തിന്റെ പുറത്താണ് ഞങ്ങൾ ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളോടും പറയുന്നത്, ബോംബിന്റെ രാഷ്ട്രീയത്തിന് അറിഞ്ഞും അറിയാതെയും ഒരു പിന്തുണയും കൊടുക്കരുത് എന്ന് ഈ നാടിന്റെ സമൂഹം ഒറ്റക്കെട്ടായി തീരുമാനിക്കണമെന്നുള്ള അഭ്യർത്ഥനയോടെയാണ് നിങ്ങളുടെ മുമ്പിലേക്ക് വന്നത്.
ബോംബ്, ഉഗ്രശേഷിയുള്ള ഒരു ബോംബാണ് പൊട്ടിയിരിക്കുന്നത്. അതിലൊരു ചെറുപ്പക്കാരൻ മരിച്ചിരിക്കുന്നു. ഒരു ചെറുപ്പക്കാരൻ ഗുരുതരമായി ആശുപത്രിയിലാണ്. മറ്റ് രണ്ടുപേരും കൂടി ചികിത്സയിലാണ്. ഇപ്പൊ നാലു പേർ ചികിത്സയിലിരിക്കുന്ന ഒരു ഗുരുതരമായ ഒരു സാഹചര്യം. ഈ സാഹചര്യം എങ്ങനെയുണ്ടായി എന്നതാണ് നമ്മൾ നാട്ടിലെ സി പി എമ്മിന്റെ നേതാക്കന്മാരോട് ചോദിക്കുന്നത്. എന്തിനു വേണ്ടിയാണ് ഈ ബോംബ് ഇപ്പോൾ നിർമ്മിച്ചിരിക്കുന്നത്? നമ്മളൊരു തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വളരെ സമാധാനപരമായ ഒരു അന്തരീക്ഷമാണ് ഇവിടെ നിലനിൽക്കുന്നത്. മറ്റൊരു പ്രശ്നങ്ങളും ഈ പ്രദേശങ്ങളിൽ ഒന്നുമില്ല. ആ ഒരു സാഹചര്യത്തിൽ ഇത്തരം ഒരു കൃത്യത്തിലേക്ക് സി പി എം തിരഞ്ഞതിന്റെ പോയതിന്റെ ഉദ്ദേശം എന്താണ് എന്നതിനെ സംബന്ധിച്ച് അവർ വ്യക്തമാക്കണം. ഇത് വളരെ കൃത്യമാണ്. ഈ നാട്ടിൽ തിരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത്, പരാജയം മണത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അവർ ചില അക്രമങ്ങൾ ഉണ്ടാക്കി പ്രദേശത്തെ സമാധാന അന്തരീക്ഷം തകർക്കുക എന്നത് തന്നെയാണ് ഇതിന്റെ പിന്നിലുള്ള ലക്ഷ്യം. നമുക്ക് ഓർമ്മയുണ്ട് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തിരഞ്ഞെടുപ്പ്. ആ തിരഞ്ഞെടുപ്പ് സമയത്ത് ദിവസമാണ് ഇവിടെ പാനൂരിൽ മൻസൂർ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ ബോംബെറിഞ്ഞ് കൊലപ്പെടുത്തിയത്. അതേ സാഹചര്യത്തിലേക്കാണ് ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത്. ആരെ കൊല്ലാൻ വേണ്ടിയാണ് ഈ ബോംബ് ഉണ്ടാക്കിയത്? അതാണ് സി പി എംമാർക്ക് അറിയേണ്ടത്. ആരെ കൊല്ലാൻ, ഏത് അക്രമം നടത്താൻ, ഏത് ആളുകളെ ഉദ്ദേശിച്ചാണ് ഇത്തരത്തിലൊരു ബോംബ് ഉണ്ടാക്കാൻ വേണ്ടി തീരുമാനിച്ചത്? ഈ നാട്ടിലെ അമ്മമാരും സഹോദരിമാരും ഒക്കെ ഒരു വലിയ ആശങ്കയിലാണ് ഇപ്പോൾ ഉള്ളത്. തങ്ങളുടെ വീട്ടിൽ നിന്ന് രാഷ്ട്രീയ പ്രവർത്തനത്തിന് ഇറങ്ങി പുറത്തു പോകുന്ന ആളുകൾ സമാധാനപരമായി തിരിച്ചു വരുമോ, അവർക്ക് കയ്യും കാലുമില്ലാതെ തിരിച്ചു വരുമോ എന്നൊരാശങ്ക പലരിലും ഉണ്ടാവുകയാണ്.